ഓക്കെ.
പുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിട്ട് ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത്. ഒരു വലിയ പഞ്ചായത്തും അതുപോലെ തന്നെ ജനശ്രദ്ധ ആകർഷിക്കുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കും ഉൾപ്പെടുന്ന ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഒരുപോലെ എല്ലാ മെമ്പർമാരെയും എല്ലാ സഹപ്രവർത്തകരെയും കൂട്ടിയിണക്കിക്കൊണ്ട് വികസനത്തിനായാലും ക്ഷേമത്തിനായാലും ഒരുപോലെ കാഴ്ച ഒരു വലിയൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് പഞ്ചായത്തിലേക്ക് പാർട്ടി ഞങ്ങളെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ ഊന്നൽ നൽകിക്കൊണ്ട് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തന മേഖലകളിൽ സജീവമായിട്ട് നിൽക്കുന്നതിന് വേണ്ടി, അതായത് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനറൽ സീറ്റിൽ നിന്നുകൊണ്ട് മത്സരിച്ച് വനിതയ്ക്ക് ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വനിതയിൽ പ്രസിഡന്റായിട്ട് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നൽ സഹായകരമായിക്കൊണ്ട് വരുന്ന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ രൂപീകരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാനാണ് ഞങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി നിയോഗത്തിലൂടെ വന്നിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും അല്ലാതെയും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും നമ്മളെ വിളിച്ചനുമോദിക്കുകയും പ്രവർത്തനങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് അവർക്ക് എല്ലാവർക്കും തന്നെ കാണുകയും അല്ലെങ്കിൽ അവരെ നേരിട്ട് കാണാതെ കാണാത്തത് കൊണ്ട് തന്നെ എല്ലാവരെയും ഈ ഒരു
സ്ഥലത്തിൽ.
ഈ ഒരു അവസരത്തിൽ അവർക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുകയാണ്. എല്ലാത്തിനും ഈ പഞ്ചായത്തിൻ്റെ മുഴുവൻ ജനങ്ങളും കൂടെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.